അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. los angeles കാട്ടുതീ അമേരിക്കയെ ഞെട്ടിച്ച, ലോകത്തെ ഞെട്ടിച്ച ഈ സംഭവം എന്താണ് സത്യവിശ്വാസികൾക്ക് പറയാനുള്ളത്? ചില ആളുകൾ അതിനെ ശിക്ഷ എന്ന് പറയുന്നു. അങ്ങനെയൊരു ശിക്ഷയാണ് എന്ന് Allah പഠിപ്പിച്ചിട്ടുണ്ടോ? ഇവിടെ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ മുമ്പ് നബിമാരെ കളവാക്കിയവരെ allahu ശിക്ഷിച്ചിരുന്നു. അത് ശിക്ഷയാണെന്ന് വ്യക്തമാണ്. എന്നാൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലശേഷം അങ്ങനെ ഏതെങ്കിലും ഒരു അപകടം ശിക്ഷയാണ് എന്ന് പറയാൻ ആവുമോ? പരീക്ഷണമാണ് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അത് അനുഗ്രഹമാകണമെങ്കിൽ അതിൽ ക്ഷമിക്കണം, സഹിക്കണം. അതിന് ഈ പ്രപഞ്ചത്തിന്റെ സ്രഷ്ടാവിനെ മാത്രം ആരാധിക്കുന്ന, അവനോട് മാത്രം ദുആ ചെയ്യുന്ന, അവനോട് മാത്രം ഇസ്തിഗാസ ചെയ്യുന്ന തൗഹീദ് വേണം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ അനുസരിച്ച് ജീവിക്കുന്ന ആളുകളാകണം. അപ്പോ പരീക്ഷണത്തിൽ വിജയിക്കുക എന്നത് വിശ്വാസത്തോടു കൂടി മാത്രമാണ്. വിശ്വാസമില്ലാത്ത രക്ഷപ്പെടൽ പോലും അനുഗ്രഹം ആവുകയില്ല, പരീക്ഷണമാണ്. അതുകൊണ്ട് പരീക്ഷണത്തിൽ നിന്ന് നമുക്ക് പാഠം ഉൾക്കൊള്ളാം. മറ്റുള്ളവർക്ക് മറ്റുള്ളവർക്ക് വിശ്വാസത്തിലേക്ക് തിരിച്ചു വരാനുള്ള ഒരു സന്ദർഭമാകാം. ഹറമിലെ തീപിടുത്തമോ ഏതെങ്കിലും വിശ്വാസികളുടെ ജീവിതത്തിലെ അനുഭവങ്ങളോ അപകടങ്ങളോ തൗഹീദുള്ള ആളുകൾക്ക് വന്ന ക്യാൻസറോ തൗഹീദുള്ള ആളുകൾക്ക് വന്ന നാശനഷ്ടങ്ങളോ ഒന്നും തന്നെ എങ്ങനെ കാണണം? അതിനെ allahu അല്ലാത്തവരോട് ദുആ ചെയ്യുന്നവർ, ഇസ്തിഗാസ ചെയ്യുന്നവർ പറയും അത് ശിക്ഷയാണ് എന്ന്. ഓരോ മതവിഭാഗങ്ങളും അവരല്ലാത്തവർക്കുണ്ടാകുന്ന അപകടങ്ങളെ ശിക്ഷ എന്ന് പറയാൻ ശ്രമിക്കുന്നതായി ചിലപ്പോഴൊക്കെ കാണാം. പക്ഷേ നമ്മൾ നമ്മുടേതായ വികാര പ്രകടനങ്ങൾക്കപ്പുറം അപ്പുറം വിവേകത്തിന്റെ പ്രകടനമാണ് വേണ്ടത്. അപ്പോ ഈ ലോകത്തുള്ള ഏതെങ്കിലും ഒരാളുടെ അപകടം അത് ശിക്ഷയാണെന്ന് പറയാൻ നമുക്ക് നിവൃത്തിയുണ്ടോ എന്ന ചിന്ത നമുക്ക് ആവശ്യമാണ്. പരീക്ഷണം എന്ന് മാത്രമേ പറയാൻ തെളിവുകൾ കാണുന്നുള്ളൂ. അതുകൊണ്ട് വലനബ്ലുവന്നക്കും, നാം നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞതും പരീക്ഷിക്കാൻ വേണ്ടിയാണ്, ഖലഖൽ മൗത വൽ ഹയാത്ത ലിയബ്ലുവക്കും, പരീക്ഷിക്കാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞതുമായ അത് ഒരുപാട് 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 നബ്തലീഹി പരീക്ഷിക്കാൻ എന്ന് പറഞ്ഞ ആയത്തുകളും ഹദീസുകളും എല്ലാം നമുക്ക് മുന്നിൽ വെക്കാം. അപ്പോ ശിക്ഷ എന്ന് പറയണമെങ്കിൽ വഹി വേണമെന്നാണ് മനസ്സിലാകുന്നത്. അതിനാൽ കരുതലോടുകൂടി സംസാരിക്കാനും വിധി പറയാനും നമുക്ക് ശ്രമിക്കാം. allahu സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.